ഇപ്രാവശ്യത്തെ ഈദ് ടേസ്റ്റ് ഓഫ് ഇന്ത്യ റാവിസ് കിസൈസ് കൊണ്ടുപോയി കേട്ടോ. നമ്മുടെ സേതുക്കാന്റെ കൈകൊണ്ടുണ്ടാക്കിയ നല്ല മംഗല ബിരിയാണി. ചിക്കൻ ബിരിയാണി ഉണ്ട്, അതുപോലെ ബീഫ് ബിരിയാണി ഉണ്ട്, മട്ടൻ ബിരിയാണി ഉണ്ട്, ഫിഷിലാണെങ്കിൽ രണ്ടുണ്ട്, പ്രോൺസും ഉണ്ട്, അതുപോലെ ആക്കൂറ ബിരിയാണി ഉണ്ട്. നല്ല ബീഫ് ബിരിയാണി കേട്ടോ. എന്താ ബീഫിന്റെ സോഫ്റ്റ് നോക്കിയാൽ, നല്ല നല്ല മസാല ഒക്കെ പിടിച്ചിട്ടുള്ള ബിരിയാണി. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, നല്ല പൂ പൂ പോലത്തെ ബിരിയാണി. ഇതാ അത് ചട്നിയും അതേപോലെ ഇതാ നല്ല നാരങ്ങ അച്ചാറിന്റെ ചെറിയൊരു പീസ് കൊടുക്കുക, മിക്സ് ചെയ്യുക. നല്ലോണം മസാല ഉണ്ട് കേട്ടോ. മിക്സ് ചെയ്ത് ബിസ്മില്ല. പൊളി പൊളി. കല്യാണ വീട്ടിൽ വന്ന ഫീൽ ഉണ്ട് കേട്ടാ. ആ ബിരിയാണിന്റെ മണം ഉണ്ടല്ലോ, മൂക്കിലിങ്ങനെ വെച്ച് അടിക്കുകയാണ്. നല്ല അടിപൊളി മണം ബിരിയാണിന്റെ. നല്ല നാടൻ മട്ടൻ ബിരിയാണി. എന്താ പ്രസൻറ്റേഷൻ, ഉഫ് പൊള്ളുന്നു കേട്ടാ. അയ്യ ഓ, ഇനി ഫിഷിൽ വേണമെങ്കിൽ നല്ല ചെമ്മീൻ ബിരിയാണി ഉണ്ട്, അതേപോലെ അയക്കൂറ ബിരിയാണി ഉണ്ട് കേട്ടോ. എന്താ ചെമ്മീന്റെ ഒക്കെ വണ്ണം നോക്കിയാൽ, ഓ അയക്കൂറ ബിരിയാണി ഇതാ, നല്ല വലിയ അയക്കൂറ ബിരിയാണി കേട്ടോ. നല്ല രണ്ട് വലിയ പീസ് അയക്കൂറ. അയക്കൂറയും ഒക്കെ പൊരിക്കുക. ബിരിയാണിയാണ് കഴിക്കുന്നല്ലേ? ചോദിച്ചു നോക്കാം, എങ്ങനെയുണ്ട് ബ്രദറെ ബിരിയാണി?
Super super.
Biryani അല്ലേ? എങ്ങനെയുണ്ട് സിസ്റ്റർ? നല്ല ഫുഡ് അല്ലേ? സൈദ്ക്കാ പൊളി. ഇത് കൊണ്ടുപോയി റാവിസ് ദുബായ് കിസൈസ്. ലൊക്കേഷൻ ദുബായ് കിസൈസിൽ Raviz taste of India restaurant.